ഹായ്, നമ്മുടെ രേണു സുധി. ദൈവമേ, ഒരു മനുഷ്യൻ മരിച്ചിട്ട് പോലും അങ്ങേരക്കൊരു സ്വൈരത കൊടുക്കാത്തൊരു ലേഡിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഒരു മരണം വെച്ചിട്ട് ഇത്രയും ഒരു എന്തോ പറഞ്ഞ പബ്ലിസിറ്റി നേടിയ അല്ലെങ്കിൽ ഒരു റീച്ച് നേടിയ ഒരു സ്ത്രീയെ ഒരു മരണം വെച്ചിട്ട്, അതായത് സ്വന്തം ഭർത്താവിൻ്റെ മരണം വെച്ചിട്ട് കാശുണ്ടാക്കുന്ന ഒരു ലേഡിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നതിപ്പോൾ ആരെ പറ്റിയാണെന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ രേണു സുധി. ഓരോ ദിവസം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ എത്തി നോക്കാൻ നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ട്. ഞാൻ വിചാരിച്ചു വേണ്ട, പ്രതികരിക്കണ്ട, പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് വിട്ട് കളഞ്ഞതാണ്. പക്ഷേ ഇപ്പം ഈ ലോകത്ത് എത്രയോ അർഹതപ്പെട്ട മനുഷ്യരുണ്ടായിട്ട് പോലും ഈ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ആ സ്വന്തം മക്കളുടെ പേർക്ക്, ഇപ്പം കിച്ചു സ്വന്തം മോനെ പോലെയാണെന്ന് പറയുന്നെങ്കിലും മോനല്ല പോട്ടെ, ആ ഇളയ കൊച്ച് സ്വന്തം മോനാണ്. ആ മോൻ്റെയും മറ്റേ മൂത്ത കൊച്ചിൻ്റെയും കൂടെ പേർക്ക് ആ വസ്തുവും വീടും എഴുതി കൊടുത്തതിന് കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങൾ കണ്ടിട്ട് സത്യം പറഞ്ഞ ഈ വീട് വെച്ച് കൊടുത്തവർക്ക് അങ്ങനെ തന്നെ വേണം. ഞാൻ പറഞ്ഞിട്ട് ഈ വീട് വെച്ച് അർഹതയുള്ള എത്രയോ മനുഷ്യരുണ്ടായിരുന്നു, അവർക്കൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യം നമുക്ക് വന്നു ചേരുമ്പോൾ ഈ കണ്ണ് കാണാൻ വയ്യാത്ത രീതിയിലുള്ള അഹങ്കാരങ്ങളുണ്ടാകുന്നു തെളിയിച്ച് തന്നൊരു സ്ത്രീയാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു വീട് കൊടുത്തതിനെ പറ്റിയും ഈ ഒരു മതിൽ കെട്ടിയതിനെ പറ്റിയും ആ ഒരു ചർച്ചകളിങ്ങനെ നടന്നുകൊണ്ട് വരുന്നത് കാരണം ഒരു രീതിയിലും യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും. പിന്നെ എന്നാ ചോദിക്കും, നമ്മൾ എന്തിനാണ് കാണുന്നത്? ഈ നീക്കി നീക്കി പോകുമ്പോൾ നമ്മൾ കണ്ടുപോകും. ആ കാണുന്നതിനകത്ത് തന്നെ ഈ ജീവിതത്തിൽ ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്തൊരു സ്ത്രീയെ കാണുന്നത് ആദ്യമാണ്. ആ ഒരു നിലപാടില്ലാത്ത സ്ത്രീയാണ് രേണു സുധി. ഇപ്പം രേണു സുധിയെ പറ്റി പൊക്കി പറയാനോ അല്ലെങ്കിൽ താഴ്ത്തി പറയാനോ ഒന്നുമല്ല ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്നുള്ളത്. കണ്ണിൽ കണ്ടെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ വേറെ രീതിയിലല്ല. ഇപ്പം ഈ യൂട്യൂബിൽ തന്നെ വന്നിരുന്ന് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടണൊക്കെ സത്യം പറഞ്ഞാലും നമ്മൾ എന്ത് രീതിയിൽ എങ്ങനെ പ്രതികരിച്ചാലും അത് അധികം ആവത്തില്ല. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചത്, ഇപ്പം ഷാജൻ സ്കറിയ മതിൽ കെട്ടിക്കൊടുത്ത കാര്യം പറഞ്ഞു, വെല്ലുവിളിക്കുകയാണ് പരസ്യമായിട്ട് നിന്ന് പരസ്യമായിട്ട് നിന്ന് വെല്ലുവിളിക്കുകയാണ്. തന്നോട് ആര് പറഞ്ഞ് മതിൽ കെട്ടാൻ, തന്നോട് ആര് പറഞ്ഞ് വീട് വെച്ച് തരാൻ, ബിഷപ്പിനോട് ചോദിക്കും നിങ്ങളത് ആര് പറഞ്ഞ് വസ്തു തരാൻ, എന്തുവാ ഇത്? ഒരു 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 യൂട്യൂബിനകത്ത് കയറുന്ന എന്തോ കാണിക്കുന്നത് എന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീട് വെച്ചതിൻ്റെ ആ ഒരു ആദ്യത്തെ സ്റ്റെപ്പിൽ രണ്ട് പേർക്കുള്ള, അതായത് അച്ഛൻ്റെയും മോളുടെയും, ഇപ്പം മോൾക്ക് പറയാൻ പറ്റാത്തതിന് പകരം അച്ഛനെ ഇറക്കിയാണ് കളിക്കുന്നത്.
എനിക്ക് സമയമില്ല, അതുകൊണ്ട് അച്ഛനങ്ങ് വെച്ച് താങ്ങിക്കോ, അതുപോലെ പുറകെ നിന്നുകൊണ്ട് തെറിയും കൂടെ ചേർത്ത് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അത് പോട്ടെ, എന്തായാലും ഞാൻ ആ ഒരു ആദ്യത്തെ രണ്ട് വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
എന്താ വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്ത് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ മേലാതിരിക്കുന്നു പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി, അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക്, ഭിത്തിയാണെങ്കിലും ഇതിലെല്ലാ പണിയും വളരെ നൂറ് ശതമാനവും അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് പറയും, ഓരോ പണി ഇവിടെ നടക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ട് അവിടെ ചെന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം അദ്ദേഹത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇതിന് പിന്നിൽ അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ബാക്കി ഒന്നും കൊടുക്കാനോ പണിക്കാർക്ക് പോലും ഒന്നും കൊടുക്കാനോ ഒക്കെ ഉള്ളതൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെ സാഹചര്യം എനിക്ക് ജോലിയെടുക്കാൻ മേലാതായിപ്പോയി. രണ്ട് ഓപ്പറേഷൻ, അറ്റാക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, പിന്നെ ഈ പോസ്റ്റ് ഗ്രന്ഥിയുടെ ഓപ്പറേഷൻ, അത് സുധി മരിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ആരെങ്കിലും തന്നാൽ ഉള്ള ആ ഒരു രീതിയേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഇവർക്കൊന്നും കൊടുക്കാൻ ഒത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. വീടിൻ്റെ എന്ന് ഞാൻ പറയാം, ദൈവം അത് അനുഗ്രഹം അവർക്ക് നൽകും. അതുപോലെ മനോഹരമായിട്ടും നല്ല ആരോഗ്യപരമായിട്ട് തന്നെയാണ് ഈ വീട്. മോസിത് പറയുന്നവർക്കടുത്ത് കൂടെ നിർത്തിക്കണം ഞാൻ പറയുന്നത്. ഇതിൻ്റെ കെ എച്ച് ഡി സിയുടെ ചെയർമാനായിരിക്കുന്ന എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയ വളരെ നന്ദി. കാരണം ഒരാൾക്ക് കൊടുക്കുമ്പം അത് ഇത്ര ആത്മാർത്ഥത്തോടെ ചെയ്തല്ലോ. ആ ഇവിടെ വന്ന പണിക്കാരോടെല്ലാം ഞാൻ പറയും, ഓരോ പണിക്കാരും ഞാൻ പറയാത്ത കൂടി പറയും. അതുപോലെ അന്ന് മുതൽ ഇന്ന് വരെയും ഈ സ്ഥലം തന്ന ആ തിരുമേനി ഇദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടി രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ആ പ്രാർത്ഥനയിലുണ്ട്.
രേണു, വീട് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണലായി. കാരണം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വീടാണിത് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വീടല്ല, സൂചിച്ചേട്ടൻ്റെ വീട്. കെ എച്ച് ഡി സി തന്ന ഏറ്റവും വലിയ എന്താ പറയുക, സൂചിച്ചേട്ടൻ്റെ ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു സ്വപ്നമാണ് പൂവണിയാൻ പോകുന്നത്. ഒരുപാട് ഹാപ്പി. പ്രത്യേകിച്ച് കെ എച്ച് ഡി സിക്കും ഫിറോസിക്കായ്ക്കും അതിനുള്ള എല്ലാ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ കൂട്ടായ്മയിൽ ചേരുന്ന എല്ലാവർക്കും നമ്മുടെ കൂടെ ഉള്ള എല്ലാവർക്കും ഒരുപാട് ഹാപ്പി, സന്തോഷം, നന്ദി. ഇത്ര ഇതാന്ന് ഞാനിപ്പോഴാണ് വന്ന് കാണുന്നത്. ഇത്ര ഇതിലാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് അറിയില്ലല്ലോ. നേരിട്ട് കണ്ടപ്പം ഞെട്ടിപ്പോയി. എത്ര ക്വാളിറ്റിയുള്ള സാധനങ്ങളെല്ലാം എല്ലാം എനിക്ക് പറഞ്ഞു പറയാൻ പറ്റുന്നില്ല, വാക്കുകളില്ല.
ആദ്യം ഇത് പുറത്തു വന്നൊരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ ഇത് ട്വൻറ്റി ഫോർ ചാനലിലാണിത് നിർമ്മിച്ച് നൽകുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര പരസ്യമൊക്കെ ആയിരുന്നു. എന്താ സംഭവിച്ചത്?
കെ എച്ച് ഡി സി ആണല്ലോ വീട് നമുക്ക് തരുന്നത്. കെ എച്ച് ഡി സിയിലെ ആൾക്കാരെല്ലാം, പിന്നെ ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും എല്ലാം നമ്മുടെ കൂടെ അപ്പം തൊട്ട് ഇപ്പം വരെ ഉണ്ട്. വീട് നൽകുന്ന കെ എച്ച് ഡി സി ആണ്.
ട്വൻറ്റി ഫോർ അല്ല
അവരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട്. വീട് നിർമ്മിക്കുന്നത് കെ എച്ച് ഡി സി ആണ്. അതെ, കേരള ഹോം ഡിസൈൻ ഫേസ്ബുക്ക് കൂട്ടായ്മ, അതിൽ ഉള്ള ആൾക്കാരും അവരുടെ ഫാമിലിയെല്ലാം.
അന്ന് ആ വീട് വെച്ച് കൊടുത്തതിനെ പറ്റിയും അല്ലെങ്കിൽ ആ ഒരു വീട് വെച്ച ആ ഒരു സാഹചര്യത്തിലും ആ വീട് സ്വർണമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര കാര്യമായിരുന്നു. അച്ഛൻ്റെ മോളുടെ വർത്തമാനം കേട്ടോ, ഞാനാണെങ്കിൽ അങ്ങ് ഭയങ്കര മേശിരിയായിരുന്നു, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ആ വീട് വെച്ചപ്പോൾ അറിഞ്ഞില്ല ഇത്രയൊക്കെ പിന്നെ ഫോൾട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം, അല്ലെങ്കിൽ അവിടെ പാകപ്പിഴയുണ്ടെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ അന്ന് വയ്യായിരുന്നു. ഇപ്പോൾ വന്നിന്ന് ആ വസ്തു കൊടുത്തവരെയും ആ വീട് വെച്ചവരെയും ആ ഫാൻ കെട്ടി തൂക്കിയവരെയും അല്ലെങ്കിൽ എന്തോ പറയുന്ന ചീത്ത അടിക്കുന്ന അങ്ങേ അറ്റം മഴയെ വരെ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ് ആ കിളവൻ, അല്ലേ? ഞാൻ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, അർഹതപ്പെട്ട എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ, എത്രയോ മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ രേണുസുധിക്ക്. എത്രയോ ഓരോ ജില്ലകളിലും ചെന്ന് നോക്കിയാൽ ചോർന്നൊലിക്കുന്ന എത്രയോ വീടുകളുണ്ട്. അവിടെ ഒന്നും ഇവർക്ക് ആർക്കും വീട് വെച്ച് കൊടുക്കണ്ട, വസ്തുവും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ എന്തോ പറയുന്ന അഹങ്കാരത്തിന് കയ്യും കാലും എന്നാ ചോദിക്കും, അവർ കൊടുത്തവരറിയുന്നില്ല ഇതുപോലുള്ള സ്വഭാവമാണെന്നുള്ളത് അവരറിയുന്നില്ല. അവരെല്ലാ രീതിയിലും എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ അവർ കൊടുത്തു. പക്ഷേ ഇത്രയും കയ്യും കാലും വെച്ച അഹങ്കാരമുള്ളൊരു സ്ത്രീയെയും അച്ഛനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീട് കിട്ടിയതിന് ശേഷം ഷാജൻ സ്കറിയയെ വെല്ലുവിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ രേണു സുധി ഈ ഒരു മനുഷ്യൻ്റെ മരണം വെച്ചിട്ട് കാശുണ്ടാക്കി ഇത്രയും നെകളിക്കരുത്, ഇത്രയും നെകളിക്കരുത് പെണ്ണുങ്ങൾ. ഇപ്പം നമ്മുടെ പെരുമ്പാവൂരിലെ ആ ജിഷ, ജിഷയുടെ അമ്മ, സോറി ജിഷയല്ല, ജിഷയുടെ അമ്മ എന്തുമാത്രം ഒരു പൈസ കിട്ടിയപ്പോൾ കാണിച്ച കോപ്രായങ്ങളും പൈസ പൈസ കിട്ടുന്നതിന് മുമ്പ് കാണിച്ചതും ഈ പൈസ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം കാണിച്ചതും ഇപ്പം അവരുടെ ആ നിലയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ യൂട്യൂബിനകത്ത് കാണുന്നതാണ് ആ ഒരു സ്ഥിതി. അതുപോലെ തന്നെ വേറെ ആരുടെയൊക്കെയോ പേരുകൾ ഇപ്പം എടുത്തെടുത്ത് പറയാൻ എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നത്, എങ്കിലും ഞാൻ പറയാണ്, ഇതുപോലെ ഒരു മനുഷ്യൻ്റെ ആ മനുഷ്യൻ മരിച്ചിട്ട് പോലും ഒരു സമാധാനം കൊടുക്കാതെ ഇങ്ങനെ നെകളിച്ച് അല്ലെങ്കിൽ വേറെ രീതിയിൽ കഷ്ടമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. വേറെ എത്രയോ അർഹതപ്പെട്ടവരുണ്ടായിരുന്നു, അവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യം നിനക്ക് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ആ വീട് വേണ്ടെന്ന് വെച്ചിട്ട് ഇറങ്ങി പോകണം, അതാണ് വേണ്ടുള്ളത്. ആ വീട് എനിക്ക് വേണ്ട, ഞാൻ വേറെ ഫ്ലാറ്റ് എടുത്ത് താമസിക്കുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങ് പോകണം. അല്ലാതെ ഇങ്ങനെ ദിവസേന വന്നിട്ടിങ്ങനെ അതുപോലെ തന്നെ നമ്മൾ അവൾ അവളുടെ കൂടെ നിൽക്കുന്നവരെ തന്നെ അവളുടെ കൂടെ നിൽക്കുന്നവരെ തന്നെയും അവൾ കളിയാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവളെ ആര് പിന്തുണച്ചിട്ടുണ്ടെങ്കിലും നാളെ ഒരു സമയത്ത് അവരെ വെല്ലുവിളിക്കും. ഇപ്പൊ ഈ പ്രതീഷിൻ്റെ ഭാര്യ, ഇപ്പൊ ഈ വീഡിയോ കണ്ടോ, നാളെ ഒരു സമയത്ത് പ്രതീഷിൻ്റെ ഭാര്യയും വെല്ലുവിളിക്കുന്ന രീതി, അതായത് ആരെയും അവസരത്തിനൊത്ത് സ്നേഹിക്കുകയും അവസരത്തിനൊത്ത് സംസാരിക്കുകയും ചെയ്യുന്ന ഈ രേണുസുധിയെ പോലെയുള്ളവരെ പറ്റി നമുക്കൊന്നും പറയാനില്ല. കഷ്ടമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഇതിനകത്ത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
എന്തു തന്നെ ആയാലും പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, എനിക്ക് ഒരു ലക്ഷം രൂപ ചിലവിന് താ ഞാൻ വീട്ടിൽ ഇരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ചിലവിന് കൊണ്ട് കൊടു, അവളെ കൊച്ചുങ്ങളെ കാര്യം നോക്കൂ എന്നൊന്നും ആരും പറഞ്ഞു കളയരുത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ അർഹതപ്പെട്ടവരുണ്ടായിട്ടും അവർക്ക് കിട്ടാതെ കൂറകൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള കൂതറകൾക്ക് ഇത് ഈ ഈ ഒരു വീട് കിട്ടിയതിനെ പറ്റിയിട്ട്, അതിൽ ഇത്രയും ഭാഗ്യം കിട്ടിയതിനെ പറ്റിയിട്ട് പ്രവൃത്തികൾ അല്ലെങ്കിൽ ഈ സംസാരം ഒരിടത്ത് പറയുന്ന കാര്യങ്ങളല്ല അവൾ പിന്നെ പറയുന്നത്. അതുപോലെ തന്നെ നല്ലതുപോലെ ആ വീഡിയോകൾ കാണുന്നവർക്ക് നല്ലതുപോലെ ഇത് മനസ്സിലാവും, സ്വന്തമായ ഒരു നിലപാടില്ലാത്തൊരു സ്ത്രീയാണ് രേണു സുധി എന്നുള്ളത്. അതുപോലെ തന്നെ കമൻ്റ് ഇടുന്നവരോടും ഞാൻ പറയുന്നത് ചിലവിനൊന്നും കൊടുക്കാൻ എൻ്റെ അടുത്ത് പറയരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നന്ദി.